ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗായ്സ്? ഗായ്സ്, ഞങ്ങൾ അങ്ങനെ ഒരു ട്രിപ്പ് പോവാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ പോകുന്നത് എവിടേക്കാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയാം കേട്ടോ. ഞങ്ങളിപ്പോൾ ട്രിപ്പ് പോകുന്നുള്ളത് കാറിലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കാർ നല്ല വ്യൂ ഒക്കെ കണ്ടു പോവാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എവിടേക്കാന്ന്? അതെ, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ പോകുന്നത് ഊട്ടിയിലാണ് ഗൈസ്. നാട്ടിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ചൂടില്ലാത്ത നാട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അതാണ് തണുപ്പ്. അവിടെ തണുപ്പ് എന്ന് ആദ്യം വരുമ്പോൾ ഊട്ടിയായിരിക്കുമല്ലോ നമുക്ക് ആ ഗസ്റ്റ് ചെയ്യാൻ വരിക. അങ്ങനെ നിങ്ങളും ഊട്ടിയിൽ പോവാണ് ഗൈസ്. ഊട്ടി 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 എന്ന് പറഞ്ഞ കേട്ടു, പക്ഷെ ഊട്ടിയിൽ പോയില്ലല്ലോ. പിന്നെ ഊട്ടി എന്ന് പറഞ്ഞ കേട്ടാൽ മാത്രം മതിയോ? കുറേ കാപ്പിത്തോട്ടം, ചായത്തോട്ടം, അങ്ങനെയൊക്കെ കുറേ കാണാൻ പറ്റും. പൂക്കളൊക്കെ ഞാനും വീഡിയോത്തിലൊക്കെ അതൊക്കെയാണ് കണ്ടത്. അപ്പോൾ എനിക്കും കാണണമെന്നൊരു പൂതി. അപ്പോൾ നമ്മളും പോവാന്ന് വെച്ചിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് കാറിലാണ് കേട്ടോ. കാറിലാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ കുഞ്ഞാണെങ്കിലോ ഇരിക്കാനും നിൽക്കാനൊന്നും വിടുന്നില്ല. എപ്പോൾ നോക്കിയാലും നോക്കിയാലും കരച്ചിൽ മാത്രമേ ഉള്ളൂ. എൻ്റെ അൻഷിമോൻ ഇവിടെയാണ് കേട്ടോ, ഇക്കാട് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന കേട്ടോ. അങ്ങനെ റെസ്റ്റ് റൂമിലും പോവാ, ചായ കുടിക്കാമെന്ന് വെച്ച് ചായ കുടിക്കുകയാണ്. ഇവിടെ ആയിട്ട് ഞങ്ങൾ ചായ കുടിച്ചത്. ചായ കുടിച്ച് വരുമ്പോൾ ചെറിയൊരു ഫ്രൂട്ട് കണ്ടു. ഇതിൻ്റെ പേരെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇക്കാണ് കേട്ടോ എനിക്ക് പറിച്ച് തരുന്നുള്ളത്. ആ നല്ല മൗത്തൊരു എന്തോ ഒരു ഫ്രൂട്ടാണത്. അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ യാത്ര തുടങ്ങി കാറിൽ. അത് കഴിഞ്ഞ് യാത്ര തന്നെ കാറിലാണ് കേട്ടോ ഫുള്ള് യാത്ര. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് എടുക്കാം. അപ്പോൾ നല്ല വ്യൂ കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ് കാറ്. നോക്കിയേ പുറത്ത് എന്ത് രസമാണ്. ഇക്കാക്ക് പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ, പക്ഷെ ഞാൻ ഇറങ്ങിയില്ല, എനിക്ക് ഭയങ്കര മടിയായി. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ താഴെ കീച്ചില്ല, ഇക്കാക്ക് താഴെ കീഞ്ഞിട്ടെല്ലാം പോയിട്ടെല്ലാം നോക്കി. പിന്നെയും കാറിലിരുന്നിട്ട് ഫുള്ള് വ്യൂ ആണ് കേട്ടോ. കാറിലിരുന്ന് കൊണ്ടാണ് തന്നെ കാണാൻ നല്ല രസമുണ്ട്. അവിടെ നോക്കി കുഞ്ഞു കുഞ്ഞു വീടൊക്കെ കുറേ കാണാൻ പറ്റും. നല്ല രസമല്ലേ കാണാൻ? എന്താണെന്നറിയില്ല, കാറിൽ വരുമ്പോൾ കുറേ അമ്പലങ്ങൾ കണ്ടു. ഇവിടെ കൂടുതൽ അമ്പലങ്ങളാണെന്ന് തോന്നുന്നു കൂടുതലും. ഇവിടെ അത് മാത്രമല്ല, ഇവിടെ ഫുള്ള് തമിഴാണ് ഗൈസ്. എനിക്കറിയില്ലായിരുന്നു ഇവിടെ തമിഴാണ് ഇവിടെ സംസാരിക്കാന്ന്. ഇവിടെ തമിഴാണ് കേട്ടോ സംസാരിക്കുക. അങ്ങനെ കുറേ ടൗണൊക്കെ ടൗൺ നമ്മൾ അവിടുത്തെ പോലെ ടൗണൊന്നുമല്ല കേട്ടോ. ഇവിടെ ടൗണെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെയാണ്. പക്ഷേ അവിടെ അവിടെ കുറേ ആൾക്കാരൊക്കെ നിന്നിട്ട് കാണാം. പാർക്കുകളും പൂന്തോട്ടം അങ്ങനെയൊക്കെ. ഞങ്ങളങ്ങനെ ക്യാരറ്റ് വാങ്ങിച്ചിട്ടോ. ഒരു കെട്ട് ക്യാരറ്റിന് വരുന്നത് 50 രൂപയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ക്യാരറ്റിൻ്റെ വീഡിയോ അങ്ങനെ കഴിക്കുന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കയായിരുന്നു എടുത്തിരുന്നത്. അതൊക്കെ മിസ്സായി എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോവാണ് ഗൈസ്. ഇതാണ് പാർക്ക് എന്ന് പറയുക ഒരു മലയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇങ്ങനെ നടന്നിട്ട് പോകണം. ഞാൻ കയറിയില്ല ഗൈസ്. ഇതിൻ്റെ അകത്ത് കയറി ഒരാൾക്ക് വരുന്നത് 100 രൂപയാണ്, കുട്ടികൾക്ക് 50 രൂപയാണ്. പിന്നെ ഞങ്ങൾ മാഗി കഴിച്ചേട്ടോ.
പിന്നെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് വാങ്ങിച്ചു. ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഇവിടെ കൂടുതലാണ് കേട്ടോ. പിന്നെ ഗോളി സോഡ ഇക്ക പൊട്ടിച്ചതാണെങ്കിലും കുടിച്ചത് ഞാനാണ്. പിന്നെ ഉമ്മ ഇത് ചോള കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കും കൊതിയായി. അങ്ങനെ ഞാനും ചോളം വാങ്ങിച്ചേട്ടോ. ഉപ്പും കാരവും പുളിയൊക്കെ ഇട്ട് ഞാനും വാങ്ങിച്ചു. നല്ല രസമല്ലേ? നമുക്ക് അങ്ങനെയാണ്, വീട്ടിൽ എന്തുണ്ടെങ്കിലും പുറത്ത് പോയിട്ട് കഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. അത് വീട്ടിലുണ്ട സാധനങ്ങൾ അപ്പം വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട, പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതൊരു വല്ലാത്തൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ? അൻഷി ബേബിനെ ഇക്കാണ് പിടിച്ചിട്ട് ഞങ്ങൾ കരിയർ ബാഗിലാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ നല്ല സുഖം എന്ന് പറയുന്നത് കരിയർ ബാഗ് ഇട്ടിട്ട് കുഞ്ഞിനെ പിടിക്കുന്ന കേട്ടോ നല്ല സുഖം. കുറേ ഞങ്ങളെ വീഡിയോത്തിൽ കമൻറ്റൊക്കെ കണ്ട കേട്ടോ, കരിയർ ബാഗ് ഇട്ടിട്ട് കുഞ്ഞിനെ നടക്കാണോ, കാങ്കാർ കുഞ്ഞിനെ പോലെ എടുത്ത് നടക്കാണോ, അങ്ങനെ പിടിക്കുന്ന ഇങ്ങനെ പിടിക്കാൻ പാടില്ല, അതാക്കാൻ പാടില്ല, ഇതാക്കാൻ പാടില്ല. ഗൈസ്, അത് ഓരോരോ ഇഷ്ടമാണ് കേട്ടോ, ഓരോരോ ഇഷ്ടമാണ്. കുഞ്ഞിക്കും ഞങ്ങൾക്കും ഏതാ ഈസി ആവുന്നത് അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? കുഞ്ഞ് ഹാപ്പി, ഞങ്ങളും ഹാപ്പി, അതല്ലേ വേണ്ടത് ഗൈസ്? അതാണ് ഞങ്ങൾക്ക് വേണ്ടത് ഗൈസ്. അങ്ങനെ അത് വിട്, പറയുന്ന ആൾ എന്ത് വേണം പറയട്ടെ. ഉമ്മയൊക്കെ പറയും ഈ ഒരു ചെവിയിൽ കേൾക്കാം പിന്നെ ഒരു ചെവിയിൽ വിടാം, അത്രേ ഉള്ളൂ. ഞങ്ങൾ അത്രേ ചെയ്യുള്ളൂ. അല്ലാത്ത നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ തളരൊന്നുമില്ല. ഓക്കെ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടൊക്കെ കുറേ കാണാം കേട്ടോ. ഇവിടെ നോക്കിയാൽ എന്ത് രസം, ഇങ്ങനെ മുകളിലിരുന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ റൂം തേടി നടക്കുകയാണ്. റൂം തേടി ഞങ്ങളവിടെ ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ റൂം. അങ്ങനെ റൂമിന് വരുന്ന 4000 രൂപയാണ് ഗൈസ്. ഞങ്ങൾക്ക് 3500 രൂപയ്ക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾ ബാൽക്കണിയുള്ള റൂമാണ് എടുത്തത്. ഇവിടെ ഫാനോ എസിയോ ഒന്നുമില്ല കേട്ടോ, ഒന്നിൻ്റെ ആവശ്യമില്ല. റൂമിൻ്റെ അകത്ത് ഫുൾ നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത്. രാത്രിയൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ് പോലും നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഗൈസ്. റൂമിൻ്റെ പുറത്ത് വന്ന് ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയാണ് കേട്ടോ. ഇവിടെ ടീ സ്റ്റാളെന്നാണ് പറയാറ്. അങ്ങനെ ടീ സ്റ്റാൾ തേടി പോവാണ് ഗൈസ്. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ നല്ലതാണ്, നല്ല തണുപ്പാണ്. പിന്നെ ഒരു 8-9 മണിയാകുമ്പോൾക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയേട്ടോ. ഈ റൂമെന്ന് വെച്ചാൽ കുറേ റൂംസ് ഉണ്ട്. അതിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിലായിട്ട് ഈ ഹോട്ടൽ പോലത്തെ ഒരു സാധനം ഇരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡ് എന്ന് പറയുന്നത് പൊറോട്ട, റൈസ്, പിന്നെ ആംപ്ലേറ്റ്, പിന്നെ ചിക്കൻ സ്റ്റാൾ, അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് കുറേ വർത്താനം പറഞ്ഞു. പിന്നെ കുറച്ച് തീയൊക്കെ കാഞ്ഞു കേട്ടോ, തീയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇപ്പുറത്ത് തന്നെ ഡാൻസും പാട്ടും DJയും തീയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറേ എന്തൊക്കെ സംഭവം നടക്കായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി നിന്ന് ഞങ്ങളും കുറേ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ നല്ല നല്ല പാട്ടൊക്കെ അവിടെ നിന്ന് വരായിരുന്നു. അപ്പോൾ ആ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ ഞാനും സ്റ്റെപ്പൊക്കെ ഇട്ടു. പിന്നെ കഥ പറഞ്ഞു. പിന്നെ നാളത്തെ പ്ലാനിങ് എന്ന് പറയുന്നത് ടോയ് ട്രെയിനിലൊക്കെ കയറണം, പിന്നെ രാവിലെ എണീക്കണം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബേബിക്ക് ഷട്ടറൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും നാളെ വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ എടുക്കും. Bye bye, thanks for watching.